ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
C P I M Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത പച്ചക്കറി കൃഷിയുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം chelakkara കോളത്തൂരിൽ വെച്ച് നടന്നു. chelakkara കോളത്തൂരിൽ വെച്ച് നടന്ന സംയോജിത പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടന ചടങ്ങ് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അല്ലെങ്കിൽ കൃഷി നടത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓണത്തിന് മുമ്പ് പച്ചക്കറി ഉണ്ടാക്കുക എന്ന ഒരു താല്പര്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് തൃശ്ശൂർ ജില്ലാ തലത്തിലുള്ള സംയോജിത കൃഷിയുടെ വിളവ് ഇറക്കുകയാണല്ലേ? അങ്ങനെ വിളവെടുപ്പല്ലല്ലോ, വിളവ് നടത്തുന്ന ഈ പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നേരത്തെയും ഇവിടെ പച്ചക്കറി കൃഷി നടത്തിയ ഒരു സ്ഥലമാണത്. നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നല്ലപോലെ കൃഷി നടത്തി ഇഷ്ടംപോലെ വെണ്ടക്കായും വഴുതനയും അതുപോലെ തന്നെ വെള്ളരിക്കയൊക്കെ പൊട്ടിച്ച് മടുത്തിട്ടുണ്ടല്ലേ. അവിടെ തന്നെയാണ് ഈ പ്രാവശ്യത്തെ കൃഷി ഇറക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. എന്തായാലും നമ്മുടെ പച്ചക്കറി കൃഷി ഏറ്റവും ഫലപ്രദമായിട്ട് നടപ്പാക്കുക എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി കർഷകരുടെയും അതുപോലെ തന്നെ ബഹുജനങ്ങളുടെയും പങ്കാളിത്തത്തോടു കൂടി ഇവിടെ നടത്തപ്പെടുന്നത്. ഇവിടെ നേരത്തെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ച പോലെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും മത്സ്യവും മാംസവും പാലും എല്ലാം നമുക്കവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഓരോ വർഷം ചെല്ലുന്തോറും അതിൻ്റെ കുറവ് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ലോകത്താകെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഭക്ഷ്യോൽപാദന രംഗത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷ്യോൽപാദനം കുറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ്. കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം, പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റമെല്ലാം നമ്മുടെ കൃഷിയെ ബാധിക്കും. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ ഉൽപ്പാദനം കുറയും. അങ്ങനെ ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വരുന്ന ഉൽപ്പന്നങ്ങൾ വില കൂടുതൽ കൊടുക്കേണ്ടി വരും. നമ്മൾ അനുഭവിച്ചതാണ്. സാധനങ്ങൾ കുറയുമ്പോൾ മാർക്കറ്റിൽ വരുന്ന സാധനങ്ങളുടെ വില.
കേരള കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം എൽ എ മുരളി പെരുനെല്ലി അധ്യക്ഷനായിരുന്നു.
മായം കലർന്ന, വിഷം കലർന്ന പച്ചക്കറി വ്യാപകമായി ഉള്ള ഒരു കാലഘട്ടത്തിലാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം വിഷരഹിത പച്ചക്കറി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് വൻതോതിൽ ഈ സംയോജിത കൃഷി പ്രവർത്തനം ആരംഭിക്കാൻ സി പി എം തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ വലിയ തോതിൽ ഒരു മുന്നേറ്റം നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറി ലോഡുകളുടെ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശക്തൻ മാർക്കറ്റിലെ തൊഴിലാളികൾ തന്നെ, ചുമട്ടുതൊഴിലാളികൾ തന്നെ സമ്മതിക്കുന്നൊരു കാര്യമാണ്. അതിലൂടെ കേരളത്തിൽ ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പ് മന്ത്രി സൗ വി എൻ വാസവൻ മിനിയാന്ന് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് ജില്ലാതല ഉദ്ഘാടനമാണ്. അത് കഴിഞ്ഞാൽ എല്ലാ ഏരിയകളിലും അതുപോലെ താഴെ തലങ്ങളിൽ ഇതിൻ്റെ നിർവഹണം നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിനുള്ള പരിപാടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വളരെ വൈകിയാണ് നമ്മൾ പോകുന്നത്. മനുഷ്യ ആരോഗ്യത്തിൽ മറ്റെല്ലാം പോലെ തന്നെ അത് മാംസം, പാല്, മുട്ട, അതുപോലെ തന്നെ ആവശ്യം വേണ്ട ഘടകം തന്നെയാണ് പച്ചക്കറി എന്നുള്ളത്. അപ്പോൾ ആ പച്ചക്കറി രംഗത്തേക്ക് ഇത് സംയോജിത കൃഷിയാണ്, പച്ചക്കറി മാത്രമല്ല.
സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, Pazhayannur block panchayat president K M Ashraf, C P I M Chelakkara area committee secretary Nandakumar, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ, സംയോജിത പച്ചക്കറി കൃഷി ജില്ലാ കോർഡിനേറ്റർ അനൂപ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. C C V news, Chelakkara.